മൊത്തത്തിൽ പൊളിച്ചടുക്കിയ ഗെയിം അതാണിത്. E four E four five ഒക്കെ അടിച്ച് കയറ്റുന്നത്. എഫ് ഫോർ കളിച്ച് നൈറ്റിനെ ഇറക്കാം, അതാണ് സി. Knight C six. പുള്ളിക്കാരൻ സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബർ. Knight F three. ബിഷപ്പിനെ ചാടിച്ച് ഇൻ the movement നടത്താം. Bishop B six B six. എന്തായാലും ബിഷപ്പിനെ കൊണ്ടുവന്ന് ബിഷപ്പ് ബി ഫോർ കളിക്കുന്നു. ഒരു സ്റ്റെപ്പ് ബിഷപ്പിനെ സി ഫൈവ് കളിക്കുന്നു. ഓക്കെ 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 നൈറ്റിനെ ഇറക്കാൻ ഒരു സാഹചര്യമില്ല, ചെക്കൻ ഇവിടെ വന്ന് ചാമ്പും, അതുകൊണ്ട് നൈറ്റിനെ ഇറക്കുന്നില്ല. ബിഷപ്പിനെ നമുക്ക്, ഓ ബിഷപ്പ് പെട്ട് മോനെ പെട്ട്. ബിഷപ്പിനെ ഇ സെവൻ കളിക്കുന്നു. ബിഷപ്പ് ഇ സെവൻ കണ്ടോ, ബിഷപ്പ് ഇ സെവൻ കളിച്ചപ്പോഴത്തേനാകെ പെട്ട്. പുള്ളിക്കാരൻ എന്താ ചെയ്യാൻ നോക്കട്ടെ. ചാടിച്ചുകൊണ്ട് വരേണ്ട ഐറ്റംസ് മൊത്തവും ഇവിടെ ഉണ്ട്. Yes, bishop D two. Knight ഇതെല്ലാം സെൻറ്റർ കൺട്രോളാക്കണം. അപ്പോൾ അവിടെ കുറച്ച് വെട്ടും കുത്തൊക്കെ നടക്കട്ടെ, വെട്ടും കുത്തും നടക്കണം. ഡി സിക്സ് കളിച്ചു, വെട്ടും തിരിച്ച്. ഓ വെട്ടുന്നില്ലേ? മൊത്തത്തിൽ നൈറ്റിന് നമുക്കൊന്ന് നൈറ്റിനെ കൊടുത്തിട്ട് നൈറ്റിനെ വാങ്ങാം. ആൾ വെച്ച് വെട്ടുന്നു. അപ്പം ബിഷപ്പിന് പോകാൻ റൂട്ടായി, രണ്ട് ബിഷപ്പിന് പോകാനും റൂട്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് നൈറ്റിനെ ഇങ്ങോട്ട് ചാടിച്ചിട്ട് ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് അത് തന്നെ, നൈറ്റിനെ എഫ് സിക്സിലേക്ക് കളിച്ചിട്ട് ബിഷപ്പിനെ ദാണ്ട് ഇതവിടെ കൊണ്ട്, അതായത് വഴിയില്ല, കുഴപ്പമില്ല. ബിഷപ്പ് ജി ഫോർ കളിച്ചു, മന്ത്രിക്കെതിരെ അറ്റാക്ക്. മന്ത്രിക്കെതിരെ അറ്റാക്ക് വന്ന സ്ഥിതിക്ക് ചെക്കൻ എങ്ങോട്ടെങ്കിലും മാറിയോ? ബിഷപ്പിനെ സെൻറ്ററിലോട്ട് മാറി. ചെക്ക് വിളിച്ചു, ചെക്ക് മാറ്റാൻ വഴിയുണ്ട്. യെസ്, ബിഷപ്പിനെ കൊണ്ടുവന്ന് ക്യൂവിനെതിരെ അറ്റാക്ക്. ക്യൂവിനെ വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല. ക്യൂവിന് അബദ്ധത്തിൽ ഇവിടെയോ ഇവിടെയോ വന്നാൽ ഉടനെ വിട്ടു. യെസ്, ഇതെല്ലാം കാസ്ലിംഗ് ചെയ്യുന്നു. അവിടെയും ആ സംഭവം നടന്നു കഴിഞ്ഞു. നടന്ന സ്ഥിതിക്ക് നമുക്ക് നൈറ്റിനെ ജി ഫോറിലോട്ട് കളിച്ചു. നൈറ്റിനെ ജി ഫോറിലോട്ട് കളിച്ചിട്ടുണ്ട്. ഓഹ്, നൈറ്റിനെ ഓട്ടിക്കാൻ ആൾ വന്നേ. നൈറ്റിനെ ഇപ്പം എങ്ങോട്ട് ഓട്ടിക്കും? തിരിച്ചു വരുവാണ്. നൈറ്റ് എഫ് സിക്സ്, അല്ലെങ്കിൽ ബിഷപ്പിനെ കൊടുത്തിട്ടൊരു പണി ഉണ്ടായിരുന്നു. നൈറ്റ് എച്ച് ഫൈവ്, അത് ഞാൻ പ്രതീക്ഷിച്ച സാധനം. ഇവിടെ നിൽക്കട്ടെ. ബിഷപ്പ് എച്ച് ഫോർ, ഇവിടെ നിന്ന് വെട്ടുന്നൊന്നും പ്രതീക്ഷിക്കണ്ട, അതുകൊണ്ട് കുഴപ്പമില്ല. നൈറ്റ് വന്നു, knight D two. Knight D two വന്ന സ്ഥിതിക്ക് ബിഷപ്പിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. ബിഷപ്പിനെതിരെ ജി ത്രീ കളിച്ച അറ്റാക്ക്. ഇല്ലെങ്കിൽ ഇവിടെ ഒരു കുഴപ്പം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി ക്യൂനെ നമുക്ക് എച്ച് ഫോറിൽ കളിക്കാം. ചെക്കൻ ഇവിടെ വരുമായിരിക്കും. ഇതാണ് നല്ല മൂമെൻറ്റ്. പക്ഷെ ആ മൂമെൻറ്റ് നടത്തുമോ ഇല്ലയെന്നൊക്കെ കണ്ടറിയണം. പിന്നെ അല്ലെങ്കിൽ പിന്നെ ക്യൂൻ എങ്ങോട്ട് രക്ഷപ്പെടും? ഇവിടെ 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 ഒക്കത്തില്ല. ഇവിടെ ഇത്രയും വന്നാലും അപകടം. ഓ, നെറ്റ് പോയി. ഷിറ്റ്.
നെറ്റ് വരുന്നവരെ ഈ ഗെയിം ഇത് ഓണാവുന്നില്ലേ? സ്റ്റാർട്ട്. പോടാ, നീങ്ങടാ, എടാ നീങ്ങടാ. ആ ടിക്കി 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 ടിക്കി. ഓ, സൗണ്ട് ഭയങ്കരമായി പോയി. സൗണ്ട് കുറച്ചല്ലോ, സൗണ്ട് കുറച്ചു. ഒന്നുകൂടെ നെറ്റ് വരുന്നവർ മാത്രം. എന്ത് പൊങ്ങാത്ത? ഏ ഞാൻ ഇപ്പം ഇത്ര നേരം പൊക്കിയതാണ്. ആ, പൊങ്ങി. ഈ ഗെയിം എങ്ങനെ പോകുന്നു നോക്കാം, എത്ര കയറുമെന്നറിയാം. കുണു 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 കുണു. ഇതൊക്കെ സിമ്പിൾ, കുറച്ചുകൂടെ സ്പീഡ് കിട്ടുമോ? എന്തായാലും ഇരുന്നൂറ് കഴിഞ്ഞു, മുന്നൂറിലോട്ട് അടുക്കുന്നു. മുന്നൂറ്, ആ കറക്റ്റ് മുന്നൂറ്. ഒന്നുകൂടെ നോക്കാം. ജംപ് ജംപ് ജംപ്. അമ്പത്തഞ്ച്, എഴുപത്തി ഒരു നാനൂറൊക്കെ ആണെങ്കിൽ നിർത്താം. കൂടുതൽ സംസാരമില്ല, കോൺസെൻട്രേഷൻ, മൊത്തത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യണം. മുന്നൂറ് കഴിഞ്ഞ് നാനൂറായി. വാവ്, അഞ്ഞൂറ്. ഓഹ്, അഞ്ഞൂറ്റി അറുപത്തി ആറ്. മറ്റൊരു വീഡിയോയൊക്കെ വീണ്ടും കാണാം. അതുവരെയും സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാത്തിരിക്കുക.